ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായി ഞാൻ ഇത്രയും കാലം എവിടെയായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. ഒരുപാട് വിശേഷങ്ങളുണ്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി. അന്നേരം കുറേ നാളിന് ശേഷം നമ്മുടെ വീഡിയോ ഐശ്വര്യമായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അന്നേരം ഇത് കണ്ടോ, ഈ ഒരു സാധനത്തിൻ്റെ മണ്ടയിൽ നമ്മുടെ സാത്തിക്കുട്ടിയുടെ പണ്ടത്തെ ഒരു ടവലാണ്, അതിട്ടിട്ടാണ് നമ്മുടെ കൃഷ്ണനെയും ബുദ്ധനെയൊക്കെ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഒരു സൈഡിൽ ഡെക്കോറായിട്ട്. അത് കുറേ നാളുകൾ കൊണ്ട് വിഷു ഒക്കെ ആയിരുന്ന സമയത്ത് സെറ്റ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ കാലമായില്ലേ, അപ്പം വീണ്ടും പൊടിയൊക്കെ അടിച്ചിരിക്കുന്നു. അപ്പം ഫ്രണ്ട് റൂം എപ്പോഴും നമ്മൾ വീട്ടിൽ ഒതുക്കിയിട്ടിരിക്കണം. നമ്മുടെ വീട്ടിൽ ബെഡ്റൂം എത്ര കുളമായിരുന്നാലും ഫ്രണ്ടിൽ ആരെങ്കിലുമൊക്കെ കയറി വരുമ്പം ഒരു മോശമല്ലേ. അപ്പം ഒരു ഡെക്കോർ പ്ലാന്റ്, ഇപ്പം അടുത്ത ഡെക്കോർ പ്ലാന്റ് പ്രത്യക്ഷമാവും കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി നമുക്കൊരു ഇതിനകത്ത് കുറച്ച് നമ്മുടെ മീൻ കുട്ടന്മാരെയും കൂടെ അവിടെ വെക്കാം. അത് അവിടെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് പാത്രത്തിനകത്താക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ സാത്തിക്കുട്ടിയുടെ ബെസ്റ്റ് ബഡ്ഡീസാണ് കേട്ടോ. ഇത് എൻ്റെ കയ്യിലുള്ളൊരു താലം. പിന്നെ ഇത് നമ്മുടെ പട്ടിൻ്റെ ഒരു തുണി. നമ്മുടെ വിഷുവിന് ഒരുക്കൊക്കെ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആ പയറൊക്കെ പൂത്തുപോയി. അപ്പോൾ എല്ലാം എടുത്ത് കളഞ്ഞു. നമ്മുടെ മയിൽപ്പീലി, കണ്ണാടി, കുങ്കുമച്ചെപ്പ്, ഇതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കാനോ പൂജ ചെയ്യാനോ ഒന്നുമല്ല, ആ ഒരു റൂമിൽ കാണുമ്പോൾ തന്നെ രസം. ഞാൻ വിചാരിക്കും ഇത്രയും കൂടെ വലിയൊരു റൂ വീടായിരുന്നെങ്കിൽ ഇത് മാത്രം വെച്ചിട്ട് ഒരു സ്പേസ് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയൊരു സ്പേസ് ആക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഈ സൈഡ് കോർണറിൽ എല്ലാം വൃത്തിയാക്കി, ആ കോർണറിലൊക്കെ മുടിയും അതും ഇതുമൊക്കെ കിടപ്പുണ്ട്. അപ്പം എല്ലാ ദിവസവും തൂക്കാൻ നേരം അതും കൂടെ വൃത്തിയാക്കാനുള്ള ഒരു സമയം കിട്ടാത്തതുകൊണ്ട് ഈ നമ്മൾ ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ മൂന്നാഴ്ച കൂടുമ്പോൾ അതൊക്കെ എടുത്ത് ഒന്ന് നീറ്റാക്കി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് ഓടക്കുഴലാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞ് ഗണപതി. അപ്പം ഇത്രയും കൂടെ ആയപ്പോൾ കാണാൻ തന്നെ ഭയങ്കര വലിയൊരു ഐശ്വര്യമാണ്. പിന്നെ ആ ഒരു പുക വരുന്ന സാധനം എനിക്കവിടെ വെച്ചിട്ടത്ര സാറ്റിസ്ഫാക്ഷൻ ഒന്നും ഇല്ലായിരുന്നു. ഓക്കെ, അന്നേരം നമ്മൾ ഒന്ന് റീസെറ്റ് ചെയ്യാം, റീസെറ്റിങ് അവർ ലൈഫ് എന്നൊക്കെ പറയുന്ന കണക്ക് നമുക്ക് വീടിൻ്റെ ഈ ഇൻറ്റീരിയർ സാധനങ്ങൾ ഇതുണ്ട്, നമ്മുടെ മീൻകൂട്ടന്മാരെ കണ്ടോ, അവരിങ്ങനെ മാറ്റി കൊടുത്താൽ മതി കേട്ടോ, അതിങ്ങനെ കാണാൻ പറ്റും. അങ്ങനെ അത് ആ ഒരു പരിപാടിയൊക്കെ ചെയ്തതിന് ശേഷം ഇന്ന് ഞാൻ രണ്ട് ദിവസത്തേക്കാണ് കുക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് കുക്കിംഗ് ഇല്ല. അപ്പം ഒരു ദിവസം കുക്കിംഗ്, ഒരു ദിവസം ക്ലീനിങ്, അങ്ങനെ ഒരു പ്രൊപ്പോർഷനായിട്ടാണ് ഞാൻ പോകുന്നത്. എസ്പെഷ്യലി നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്തെന്ന് വിചാരിച്ചാൽ ഡെയിലി നമുക്ക് വർക്കുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ വീട് ക്ലീനിങ്ങും പിള്ളേരെ നോക്കലും എല്ലാം കൂടെ ഭയങ്കര ഒരു സ്ട്രെസ്സാണ്. അപ്പം അതിനേക്കാളും നല്ലത് നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ദിവസേന ചെയ്യുക. പിന്നെ എല്ലാ ദിവസവുമുള്ള കുക്കിംഗ് കഴിയുന്നതും അങ്ങ് അവോയ്ഡ് ചെയ്യുമെങ്കിൽ എനിക്ക് തോന്നുന്നത് നമുക്ക് ഒരുപാട് ടൈം സേവ് ചെയ്യാം. ഇത് കുറച്ച് വറ്റൽമുളക് ഈ ഒരു ഇതിനകത്ത് ഞാനിങ്ങനെ ക്രഷ് ചെയ്ത് വെക്കും. ഇവിടെയാണെങ്കിൽ എപ്പോഴും കറണ്ട് പോക്കാണ്. ഇവിടെ ലെവൻ കെ വിയുടെ ലൈനൊക്കെ ഇങ്ങനെ മാറ്റുന്നുണ്ടെന്ന് പറഞ്ഞ് അന്നേരം ഫുൾ ടൈം ഇങ്ങനെ കറണ്ട് പോക്കായതുകൊണ്ട് തന്നെ എങ്ങനെ എപ്പം കറണ്ട് പോകുമെന്ന് അറിയാത്തതുകൊണ്ട് ഈ പൊടിക്കുന്ന എടുക്കുന്ന സാധനങ്ങളെല്ലാം ഞാനിങ്ങനെ സെപ്പറേറ്റ് ആക്കി വെക്കും.
ഇനി അടുത്തതെന്ന് വെച്ചാൽ ഈ ഒരു എണ്ണ കുപ്പി, നമ്മൾ എണ്ണ മാറ്റാൻ നേരം മസ്റ്റായിട്ടും ആ കുപ്പി വൃത്തിയാക്കി കഴുകി ഉണക്കിയിട്ട് വേണം അടുത്ത ആ ഒരു റീഫിൽ ചെയ്യാൻ കേട്ടോ. ഒരു രണ്ട് കുപ്പി എണ്ണ മാറ്റുന്നതിനാണെങ്കിലും പഞ്ചസാര അങ്ങനത്തെ എല്ലാം കുറച്ചൊരു ഓൾട്ടർനേറ്റീവായിട്ടുള്ള ടിന്നൊക്കെ വേണം കേട്ടോ. അന്നേരം കുറച്ചും കൂടെ ഇതൊക്കെ ഹൈജീനിക്കായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു കുറേ ടിപ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ഈയിടെ യൂട്യൂബിലൊക്കെ കുറേ കണ്ടായിരുന്നു. അപ്പം ഇനി അടുത്തതെന്ന് വെച്ചാൽ ബെഡ്റൂം ക്ലീനിങ് കണ്ടോ. ലക്ഷ്മി ദേവി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വരുമോ? ഇല്ല. ഞാൻ എപ്പോഴും സാത്തിക്കുട്ടിയുടെ പറയാറുണ്ട്, നമ്മുടെ വീട് വൃത്തികേടായി കിടക്കുവാണെങ്കിൽ ലക്ഷ്മി ദേവി പുറംതിരിഞ്ഞ് പോകുമെന്ന് നമ്മൾ പണ്ടുള്ളവരൊക്കെ പറഞ്ഞു തരത്തില്ലേ. സംഭവം അങ്ങനെ സാത്തിക്കുട്ടി പറഞ്ഞ് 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 കൺവിൻസ് ചെയ്ത് എനിക്കിപ്പം വീടൊക്കെ ഇത്തിരി കോലായി കിടക്കുമ്പോൾ തോന്നും ലക്ഷ്മി ദേവി ഇനി ഇങ്ങോട്ട് വരത്തില്ലെന്ന്. അങ്ങനെയൊക്കെ നമ്മുടെ ഓരോ വിശ്വാസങ്ങളല്ലേ. അന്നേരം ആദ്യം തന്നെ ഒരു നല്ലൊരു സുഗന്ധത്തോടു കൂടി തന്നെ ആ ഒരു ക്ലീനിങ് ക്ലീനിങ് എന്ന് പറയുമ്പോൾ അതൊരു ഡീപ്പ് ക്ലീനിങ് ആട്ടോ. ആ റൂമിൽ ഒരുപാട് ദിവസമായിട്ട് എനിക്ക് തിരക്കായിരുന്നു. ഒന്ന് നമ്മുടെ സാത്തിക്കുട്ടിക്ക് കുറച്ചൊരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളതുകൊണ്ട് എല്ലാ സാറ്റർഡേയ്സിലും ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ പോവുമായിരുന്നു. അന്നേരം പിന്നെ ഒരു സൺഡേ എന്ന് വെച്ചാൽ ഒന്നിനും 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 സമയം കിട്ടാത്തൊരു സമയം എന്താ കാര്യങ്ങളാണ്. നമുക്ക് രണ്ട് ദിവസം ഈ ഒരു കമ്പനിയായത് നമുക്ക് രണ്ട് ദിവസം അവധിയുണ്ട്. അതുപോലെ തന്നെ ഞാൻ കണ്ടു ഒരാഴ്ചത്തെ ഫുൾ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അതെല്ലാം മടക്കി വെക്കുക കേട്ടോ. ആഴ്ച ഒരു ദിവസമായിരിക്കും മിക്കവാറും ഞാൻ കഴുകുന്നത്. പിന്നെ യൂണിഫോമൊക്കെ എത്രയാ ഒരു നാല് ജോഡിയൊക്കെ ഒരുമിച്ച് കഴുകിയിട്ടിട്ട് അടുത്തത് അങ്ങനെ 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 അത് വാഷിംഗ് മെഷീനിലൊന്നുമല്ല, നമ്മൾ കൈ കൊണ്ട് തന്നെ കഴുകുകയല്ലേ. അപ്പം ഈ റൂമിൽ എന്താണെന്ന് വെച്ചാൽ ആദ്യമേ എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തിടണം. പുറത്തിട്ടിട്ട് വേണം ക്ലീൻ ചെയ്യാൻ. ഞാൻ തൂത്ത് തുടയ്ക്കാൻ നേരം ഞാൻ എപ്പോഴും തുടയ്ക്കാൻ നേരം ഞാൻ എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തിടും. ശരിക്കും പറഞ്ഞാൽ സാധനങ്ങളൊക്കെ കഴിയുന്നതും മിനിമൈസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇവിടുത്തെ ഒരു കാര്യം എന്ന് വിചാരിച്ചാൽ ഞാൻ ഷെൽഫുകൾ, ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ വീട്ടിലങ്ങനെ ഷെൽഫുകളില്ല, ഭയങ്കര കുറവാണ്, ഒന്നും ഇല്ലെന്ന് തന്നെ പറയാം. വാൾ ഷെൽഫോ അങ്ങനെ ഈ സാധനങ്ങളൊക്കെ വെക്കാൻ, അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് വെക്കണമല്ലോ. അതുകൊണ്ട് അത്യാവശ്യം ഉള്ള സാധനങ്ങളൊക്കെ ഞാൻ സൈഡിലോട്ട് വെച്ച് അപ്പം അതൊക്കെ എടുത്ത് മാറ്റി തൂത്താലേ ഇത് വൃത്തിയാകത്തുള്ളൂ. പിന്നെ ഈ കട്ടിലിൻ്റെ പൊസിഷൻ തെറ്റിയായിരുന്നു കേട്ടോ കിടന്നത്. ചൂടുകാലമല്ലേ, ഇപ്പോഴല്ലേ മഴക്കാലമായത്. ചൂടുള്ള സമയത്ത് ഈ പൊസിഷനിൽ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കാറ്റ് കിട്ടത്തില്ല. അപ്പം ഞാൻ നടുക്കോട്ട് പിടിച്ചിട്ട് അപ്പോൾ ദശ തെറ്റിയായിരുന്നു കിടക്കുന്നത്. ശരിക്കും അങ്ങനെ കിടക്കാൻ പാടില്ല, നമുക്ക് തലവേദന, ന്യൂറോ റിലേറ്റഡ് പ്രോബ്ലം അങ്ങനെയൊക്കെ വരുമെന്ന് പറയും. അത് സത്യമാണ് കേട്ടോ. നമുക്ക് സയൻറ്റിഫിക്കലി അതൊക്കെ പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ ഇതെല്ലാം എടുത്ത് മാറ്റി ഇതെൻ്റെ കമ്പ്യൂട്ടർ ടേബിളിൻ്റെ താഴെയാണ് ഞാൻ എൻ്റെ തയ്യൽ മെഷീനൊക്കെ വെച്ചേക്കുന്നത്. അവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഷെൽഫ് കണക്ക് അടിക്കുവാണെങ്കിൽ ഇത് ഇത്ര വൃത്തികേടൊന്നും സത്യം പറഞ്ഞാൽ അറിയത്തില്ല. ഇനി നമ്മുടെ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണെങ്കിലും അതിനകത്ത് നിറയെ പൊടിയാണ്. അത് മാത്രമല്ല, ഞാൻ എനിക്കൊരു സ്വഭാവമുണ്ട്, കീബോർഡിൻ്റെ അടിയിൽ എൻ്റെ സകലമാന വേസ്റ്റുകളും എടുത്ത് ഞാൻ വെക്കുന്ന ഒരു പോർഷനാണ്. ആവശ്യമുള്ളതുകൊണ്ടും ആവശ്യമില്ലാത്തതുകൊണ്ടും വാട്ടർ ബില്ലും കറണ്ട് ബില്ലും എല്ലാം എൻ്റെ കീബോർഡിൻ്റെ അടിയിലായിരിക്കും ഇരിക്കുന്നത്. പിന്നെ എൻ്റെ ഫോട്ടോയും അങ്ങനത്തെ കാര്യങ്ങളും. അന്നേരം ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ ഡസ്റ്റ്ബിന്ന് ഇട്ടിട്ട് ബാക്കിയെല്ലാം എടുത്ത് വെക്കുക. ഇത് കൃപാസന മാതാവിൻ്റെ ഇതാണ് കേട്ടോ. മാതാവിൻ്റെ ബുക്കും ആ ഒരു ഉപ്പ്, എണ്ണ, ഇതൊക്കെ ഞാൻ എൻ്റെ കീബോർഡിൻ്റെ അടുത്ത് തന്നെ വെച്ചേക്കും കേട്ടോ. അത് സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ധൈര്യം തരാൻ വേണ്ടി എന്നെ ഒരുപാട് സഹായിച്ചതാണ് കൃപാസന മാതാവിൻ്റെ ആ പ്രാർത്ഥനകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഓ, ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ സത്യം പറയാലോ, ഞാൻ ഭയങ്കര ടയേർഡായി. ടയേർഡായെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടും. അന്നേരം കുളിച്ചിട്ട് ഫുഡ് കഴിക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്കെന്തോ പെട്ടെന്നൊരു തളർച്ച കണക്ക്. അപ്പോഴും ഫുഡ് കഴിച്ചിട്ട് ഇനി എന്തുവാന്ന് വിചാരിച്ചാൽ ചെയ്യാമെന്ന്. പിന്നെ നമ്മുടെ സാത്തുക്കുട്ടിയെ ഇന്ന് മുടിയൊക്കെ വെട്ടിക്കാനും കൂടെ ഒന്ന് കൊണ്ടുപോകണം. ഇന്നത്തെ ഉച്ചത്തെ ഐറ്റം എന്ന് വിചാരിച്ചാൽ ചോറ് മാത്രമേ ഞാൻ രാവിലെ വെച്ചിട്ടുള്ളൂ. തലേ ദിവസത്തെ മോരുകാച്ചിയതാണ്. മോരുകാച്ചിയത് ഞാൻ വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസം ഇരിക്കും കേട്ടോ. അതും മീൻ വറുത്തതും ഇതും തലേ ദിവസം എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ലഞ്ചിൻ്റെ സമയമാകുമ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് ചൂടാക്കേണ്ട പാട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാ ദിവസവും കുക്ക് ചെയ്ത് കഴിയുമ്പോൾ എനിക്കറിയത്തില്ല എൻ്റെ സമയം ഒരുപാട് പോകുന്നുണ്ട്. ഒന്നാമത് നമ്മളൊരു പത്ത് മണിയൊക്കെ ആവും ഞാൻ സത്യം പറഞ്ഞാൽ എണീക്കാൻ വേണ്ടി. അപ്പം ഇതാണ് എൻ്റെ വീ എൻ്റെ റൂം. ഇപ്പം ക്ലീനായി. ഈ മഴക്കാറുണ്ട് കേട്ടോ, നല്ല മഴക്കാറുണ്ടോണ്ടാണ് അധികം വെട്ടമൊന്നും തോന്നിക്കാത്തത്. ക്ലീൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ആശ്വാസമായി. ഇനി എൻ്റെ അലമാരിയും സ്റ്റോർ റൂമും ഒക്കെ ക്ലീൻ ചെയ്യണം. അതൊക്കെ ഓരോ ദിവസമായിട്ട് ഞാനിങ്ങനെ മാറ്റി മാറ്റി വെച്ചേക്കുക. സാധാരണ ഞാൻ വീക്ക് ഓഫിനാണ് അതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ സാറ്റർഡേയ്സിൽ ഞാൻ സത്യം കൊണ്ട് എല്ലാ ദിവസവും ഏതാണ്ട് രണ്ട് മൂന്ന് രണ്ട് മാസമായി ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഹോസ്പിറ്റലിൽ ഇങ്ങനെ നടക്കുകയാണ് ഓരോ കാര്യത്തിനും. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ പറയാം കേട്ടോ. എന്തായാലും നമുക്കിപ്പോൾ കുളിക്കാനുള്ള ഒരു സാവകാശം ഇല്ലാത്തതുകൊണ്ട് ഞാൻ മുഖമൊക്കെ നന്നായിട്ട് കഴുകുകയാണ്. ഞാൻ എപ്പോഴും കടലമാവാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കടലമാവ് യൂസ് ചെയ്തതിന് ശേഷം നല്ല സോപ്പ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ടും ഞാൻ കടലമാവ് കേട്ടോ റെക്കമെൻഡ് ചെയ്യുന്നത്. അതിന് കഴിഞ്ഞിട്ട് ഒരു മോയ്സ്ചറൈസർ, ഏതോ ഒരു മോയ്സ്ചറൈസർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് നല്ല കേട്ടോ, ഇത് നല്ല ബ്രാൻഡഡ് ആയിരുന്നു. റോ ലോറിയലിൻ്റെ ആയിരുന്നു തോന്നുന്നു. ഓക്കെ, അതിൻ്റെ അപ്പം അതൊക്കെ ഇട്ട് ഇനി നമുക്ക് സിറ്റ് ഔട്ട് ഇരുന്ന് കുറച്ച് വിശേഷം പറയാം. എത്ര ദിവസം ഞാൻ എവിടെയായിരുന്നു എന്ന്. സാത്തിക്കുട്ടിക്ക് പല്ലിൽ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. പ്രശ്നമുള്ള സമയത്തെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്നേരം അവർ പറഞ്ഞു റൂട്ട് കനാൽ ചെയ്യണമെന്ന്. അന്നേരം അതിന് മുമ്പേ നമുക്കൊരു അലർജി ടെസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ആ ഡേറ്റ് എടുക്കുന്നതിന് വേണ്ടി ഞാൻ കൊണ്ടുപോയി. എനിക്ക് തോന്നുന്നു ഒരു ട്വൻറ്റി എയ്റ്റോ ട്വൻറ്റി സെവൻ ആ ഒരു ഡേറ്റിലായിരുന്നു കേട്ടോ ഞാൻ കൊണ്ടുപോയത്. അന്നേരം ആൾ അലർജി ടെസ്റ്റ് കഴിഞ്ഞപ്പം ആൾ വന്നങ്ങ് വീണു. വീണെന്ന് വെച്ചാൽ നമ്മുടെ പാനിക് അറ്റാക്കില്ലേ, അങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ഒരുമാതിരി തെള്ളി മുഖമൊക്കെ ഒരുപാട് വിയർത്ത് ആളങ്ങ് വന്ന് വീണു. ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ശരിക്കും പറഞ്ഞാൽ അന്ന് കൊണ്ടുപോയിട്ട് വൈ വർക്കിംഗ് ഡേയിലാണ് ഞാൻ കൊണ്ടുപോയത്. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് ജോലിക്ക് കയറാമെന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ പോയത്. സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്ത് എനിക്ക് എന്തോ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഫസ്റ്റ് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഉറക്കം വരുന്നെന്നാണ് പറഞ്ഞത്. ഈ ഒരു അലർജി ടെസ്റ്റ് ചെയ്യുമ്പോൾ ഉറക്കം വരുന്നു എന്ന് പറഞ്ഞു. അപ്പം അവിടെ ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ഒരു പയ്യൻ്റെ അടുത്ത് പറഞ്ഞു ഒന്ന് എണീച്ച് തരുമോ, അവൾക്ക് ഉറക്കം വരുന്ന പോലെ തോന്നുന്നു. അന്നേരം അപ്പം എല്ലാവരും പറഞ്ഞു ടെസ്റ്റ് ടെസ്റ്റ് ചെയ്ത് അലർജി ടെസ്റ്റ് ചെയ്ത കുട്ടിയല്ലേ, ഡോക്ടറിൻ്റെ അടുത്തൊന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ആളങ്ങ് വീണെന്നേ. അവസാനം നഴ്സുമാരെല്ലാം കൂടെ വന്നു, മോളെ നേരെ പൊക്കിയെടുത്തു, കാഷ്വാലിറ്റി കൊണ്ടുപോയി. അവർ ഡ്രിപ്പ് ചെയ്തു, ബി പി നോക്കുന്നു. അപ്പോൾ ഹാർട്ട് ബീറ്റ് കുറവായിരുന്നു കേട്ടോ, ഹാർട്ട് ബീറ്റ് കുറവാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് എനിക്കെന്ന് വിചാരിച്ചാൽ ഇനി അടുത്ത എവിടെയാണെന്ന് വിചാരിച്ചാൽ കൊണ്ടുപോകാം, എന്താണെന്ന് വിചാരിച്ചാൽ ചെയ്യാം, ആ ഒരു ഇതാണ് നമ്മുടെ കൂട്ടത്തിൽ. ഞാൻ ഒറ്റയ്ക്കാണ് പോയത്, ഞാനും ഇവളുമായിട്ടല്ലേ പോയത്. അപ്പം ആരെയും അറിയിച്ചില്ല. ഞാൻ പെട്ടെന്ന് ആരെയും വിളിക്കാനോ എടുക്കാനോ എന്താണ് അവൾക്ക് എന്താണെന്നുള്ളൊരു മനസ്സിൽ നമുക്ക് എന്താണെന്ന് അറിയത്തില്ലല്ലോ. നമുക്ക് അന്നേരം ആ ഒരു സമയത്ത് ആരെയും കോണ്ടാക്ട് ചെയ്യാനോ ഒന്നും തോന്നിയില്ല. അത് കഴിഞ്ഞ് കുറച്ചൊരു ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ആളങ്ങ് ഓക്കെ ആയി. ആളെ ഓക്കെ ആയി ഒന്ന് റിലാക്സിങ് മോഡ് വന്നപ്പം ആൾ പക്ഷെ ഭയങ്കര ടയേർഡാണ് കേട്ടോ. ഇങ്ങനൊരു സമയത്ത് ഭയങ്കരമായിട്ടൊരു ടയേർഡായിരുന്നു. ഒരു വർക്കിംഗ് ഡേയുടെ ദിവസമായിരുന്നു ഞാൻ അവളായിട്ട് ഹോസ്പിറ്റലിൽ പോയത്. അപ്പം വൈകുന്നേരം വന്നിട്ട് ജോയിൻ ചെയ്യാമെന്നുള്ളത്, വർക്കിന് ഒരു മണിക്കൂർ ലേറ്റ് ആകുമെന്ന് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഒന്നാമത് മന്ത് എൻഡും കൂടെ ആയിരുന്നു. എനിക്കാകെ കൂടി ഒരു ടെൻഷൻ. പിന്നെ ആളെ ഹോസ്പിറ്റലൈസ്ഡ് ആക്കുമെന്ന് മനസ്സിലായപ്പം പിന്നെ ഞാൻ വീട്ടിൽ വിളിച്ച് കാര്യം പറഞ്ഞു. അന്നേരം എനിക്ക് ടെൻഷനാണ്, അച്ഛനും അമ്മയും വയസ്സായി വരും. അപ്പം ഞാൻ കഴിയുന്നതും എൻ്റെ ടെൻഷൻസും എൻ്റെ ബേർഡൻസും ഒന്നും പേരൻസിനോട് ഞാനിപ്പോൾ ഷെയർ ചെയ്യാറില്ല, വളരെ കുറവാണ്. ആ കാര്യങ്ങളൊക്കെ പറയും. അന്ന് പറഞ്ഞ് നമ്മുടെ നമ്മുടെ എക്സ് ഒരു നമ്മുടെ മനസ്സിൽ കുറേ ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഇല്ല, അതൊന്നും ഞാൻ പറയത്തില്ല. അതുകൊണ്ടാന്ന് തോന്നുന്നു ഞാനിപ്പോൾ അവരെക്കാളും വലിയ വയസ്സെത്തിയായി കേട്ടോ, മുടി ഫുള്ള് നരച്ചത്. പിന്നെയുള്ള റീസൺ എന്ന് വിചാരിച്ചാൽ നമ്മൾ പ്രായം ഒരുപാടായി കഴിയുമ്പം നമ്മുടെ അച്ഛനമ്മമാർ കുറച്ചും കൂടെ സെൻസിറ്റീവ് ആവും, എസ്പെഷ്യലി സാത്തിക്കുട്ടിയുടെ കാര്യത്തിൽ. അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചു. അപ്പോൾ ജസ്റ്റ് ആ ദിവസം കുറേ ടെസ്റ്റിങ്ങും കാര്യങ്ങളും ഒക്കെ, അവൾക്കല്ലാതെയും കുറച്ച് തലവേദനയും കുറച്ചല്ലാത്ത ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയാണ്
ഞാൻ എല്ലാ ദിവസവും, എല്ലാ ദിവസമല്ല സോറി, സാറ്റർഡേയ്സിലൊക്കെ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. പിന്നെ സത്യക്കുട്ടിക്ക് ഒരു കൗൺസിലിംഗ് സെക്ഷൻ കണക്ക്, അതായത് പിള്ളേർക്ക് ഇങ്ങനെ തലവേദന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് വിചാരിച്ചാൽ ചില സമയം അവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ഒരു ടെൻഷനുണ്ട്, അത് അവർക്ക് പറയാൻ അറിയത്തില്ലല്ലോ, അപ്പോൾ ആ രീതിയിലും വരും. എന്നിട്ട് അവർ കൗൺസിലിങ്ങിനും കൂടെ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല സൂപ്പർ കൗൺസിലറാണ് കേട്ടോ, ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്, നല്ല രസമുണ്ട്. അവൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവൾക്ക് കുറേയൊക്കെ ഇമോഷണൽ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ പിള്ളേരേക്കാളും കൂടുതൽ നമുക്ക് വേണം ഇത് ചെയ്യാൻ വേണ്ടി. അതിനെക്കുറിച്ചൊക്കെ അവർ കൗൺസിലിങ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ അവൾ കൃത്യമായിട്ട്, ആ കൊച്ചു പ്രായമല്ലേ, അതൊക്കെ കൃത്യമായിട്ട് അവൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വലിയൊരു മാറ്റമാണ് നമ്മുടെ സാത്തിക്കുട്ടി മുടിയൊക്കെ വെട്ടാൻ വേണ്ടി സമ്മതിച്ചത് പോലും എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും അത് അത് ഫോളോ അപ്പ് കണക്ക് ആദ്യമേ ആഴ്ചയിൽ ആഴ്ചയിൽ കൊണ്ടുപോകണമായിരുന്നു. ഇപ്പോൾ ഫോളോ അപ്പ് കണക്ക് കൗൺസിലിംഗ് മാസത്തിലൊരു ദിവസം. എനിക്ക് തോന്നുന്നു നമുക്ക് സിംഗിൾ പാരൻറ്റിങ്ങിൽ വരാൻ നേരം നമ്മുടെ മക്കൾ സൊസൈറ്റിയിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ, അതുപോലെ തന്നെ അവർ പഠിക്കുന്ന പാഠപുസ്തകങ്ങളിൽ എപ്പോഴും ഫാമിലി എന്നുള്ള രീതി, അച്ഛനമ്മ സഹോദരങ്ങൾ, അപ്പം അതിൻ്റെയൊക്കെ നമുക്കില്ലാതെ വരുമ്പം, അല്ല ഒരാളുടെ ആബ്സെൻസ് വരുമ്പം വല്ലാത്തൊരു ഒരു മെൻ്റൽ പ്രഷർ പിള്ളേർക്ക് വരും. ചില പിള്ളേരുണ്ടല്ലോ ഭയങ്കര സാഡായിട്ട് എപ്പോഴും കാണപ്പെടും. അതൊക്കെ ഒരു ഡിപ്രഷൻ്റെ സ്റ്റാർട്ടിങ്ങാണ്. പക്ഷേ ഇവൾക്ക് ഡിപ്രഷൻ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. എങ്കിലും എനിക്കൊരു സമാധാനം വേണം. കാരണം അവൾക്ക് അങ്ങനെ വല്ല ടെൻഷനുണ്ടോ, അവൾക്ക് ഈയിടെ സ്കൂളിലൊക്കെ ഇങ്ങനെ അച്ഛനും അമ്മയൊക്കെ കുറച്ച് ഡിസ്കഷൻസ് വരുന്നുണ്ട്. അവർ പഠിക്കുന്ന ചാപ്റ്റേഴ്സിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്പെസിഫൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ അവൾക്ക് അങ്ങനത്തെ ഡിസ്കഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് അവൾ മെൻ്റലിയും സ്ട്രോങ് ആയിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. നമ്മൾ വളർത്തുന്നതെന്ന് വെച്ചാൽ ഫിസിക്കലി സ്ട്രോങ് മാത്രമല്ല, അവർ കൂടുതൽ മെൻ്റലിയും കൂടെ ഒന്ന് ഇതായിരിക്കണം. കാരണം സമൂഹത്തിനുള്ള കാര്യങ്ങൾ, അവരുടെ നിലനിൽപ്പിൻ്റെ കാര്യത്തിൽ ഇതൊക്കെ അവർക്ക് നല്ലൊരു സപ്പോർട്ട് കുറ സപ്പോർട്ട് സിസ്റ്റം നമുക്ക് കുറവാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ സ്ട്രോങ് ആവണമെന്ന് നമ്മൾ പറയത്തില്ലേ. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ചാരാനുള്ളൊരു സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് ചാരാൻ പറ്റുമോ? ഇല്ലെങ്കിൽ നമുക്ക് ജീവിതം മുന്നോട്ട് പോയേ പറ്റൂ. ഇപ്പോൾ ജീവിതത്തിൽ തന്നെ എസ് ഓ നോ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ നോ അല്ലെങ്കിൽ എസ് നമുക്ക് ചൂസ് ചെയ്യാം. അതല്ല എസ് മാത്രം ഓപ്ഷൻ ഉള്ളെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല, നമ്മൾ അതേ കൂടെ പോകാനേ പറ്റൂ. ആദ്യമൊക്കെ പോകുമ്പോൾ ഒത്തിരി പ്രയാസമൊക്കെ കാണും കേട്ടോ, പിന്നെ നമുക്കതൊരു യൂസ്ഡ് ആവും. സാത്തുക്കുട്ടിയുടെ അതുപോലെ ഹെൽത്ത് കണ്ടീഷൻസിലൊക്കെ ആദ്യമേ എനിക്ക് ഭയങ്കര കൺസേൺ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, എന്തുണ്ടെങ്കിലും വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊരു ആറ്റിറ്റ്യൂഡ് ആയി.
ഇനി എൻ്റെ ലൈഫിൽ പ്രാർത്ഥനയുടെ ശക്തി, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം കേട്ടോ. ഇതുണ്ട് എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഇത്രയും കാട് പിടിച്ച് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു കോർണർ ചെയ്യപ്പെട്ടു, അല്ല ഐസോസിലേറ്റഡ് ആയിരുന്നു നമുക്ക് പറയാം. അപ്പുറം ഇപ്പുറമൊക്കെ വീടുണ്ടെങ്കിൽ ഈ കാട് കാരണം എനിക്കൊന്നും കാണാൻ പറ്റത്തില്ല. ജസ്റ്റ് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള വീട് പോലും എനിക്ക് കാണാൻ പറ്റുന്നില്ല. നിങ്ങൾക്കിപ്പോൾ കാണാം. അത് മാത്രമല്ല, ഇതുണ്ടോണ്ട് ഇത്ര മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ റോഡ് കുളമെന്ന് വെച്ചാൽ ഭയങ്കര കുളം, വെയിലേ അടിക്കത്തില്ല. ആ ചെളിവെള്ളമൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടി വെയിലും അടിക്കത്തില്ല, ഒന്നും അടിക്കത്തില്ല. അപ്പം ഞാനിത് എപ്പോഴും മാതാവിൻ്റെ അടുത്ത് ഈ ഒരു സംഭവം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. ആണ്ടെ ഇതിപ്പോൾ ഒരു മാ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പുള്ള വീഡിയോ ആണിത്. അവിടെ ഫുള്ള് മരങ്ങൾ എല്ലാം വെട്ടി, മരങ്ങളെല്ലാം വെട്ടിയെന്ന് വെച്ചാൽ അതൊക്കെ നല്ല കാലപഴക്കമുള്ള മരം മരങ്ങളും കൂടിയാണ്. വീണാ വീണു, നമ്മുടെ ഇത് വല്ലതും വീണാ അത്ര തന്നെ. ഒന്നാമതിപ്പം മഴക്കാലം, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഓണറ് യു കെയിലായിരുന്നു, പുള്ളി വന്നു, അവിടെ ഫുള്ള് മരങ്ങളെല്ലാം വെട്ടി. അവർക്കിത്
പിന്നെ സെല്ല് ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷെ അത് നടന്നില്ലെന്നാണ് അറിഞ്ഞത്, അറിയത്തില്ല. അപ്പം അതിന് വേണ്ടി അവർ ഫുള്ള് ക്ലീൻ ചെയ്ത്. ശരിക്കും ഉണ്ടല്ലോ ഇതൊക്കെ പോയതിന് ശേഷം ഉണ്ടോ എൻ്റെ വീടിൻ്റെ തൊട്ടിപ്പുറത്തുള്ള വീടാണ് അത്. അത് അതിൻ്റെ ഇപ്പുറം അതിൻ്റെ മുകളിൽ ഒക്കെ എല്ലാ വീടുകളും എനിക്ക് കണ്ടിട്ട് ഇപ്പം ഭയങ്കര രസമാണ് വീടിൻ്റെ ഫ്രണ്ടിലിരിക്കാൻ. അന്നേരം കാറ്റും വെളിച്ചമൊക്കെ. ഇത് ഞാൻ സാത്തിക്കുട്ടിയും കൂടെ അഷ്ടമുടിയിൽ വന്ന് ദേ അവളുടെ മുടി വെട്ടിക്കുക, അതൊരു അത്ഭുതമായിരുന്നു കേട്ടോ. ഇവള് പണ്ടേ തൊട്ട് മുടി ഇങ്ങനെ ലോങ് ഹെയർ ആക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കുട്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ഈ ഇടയായിട്ട് അവളുടെ ആറ്റിറ്റ്യൂഡിനൊക്കെ ഒന്ന് മാറി. ഇതൊന്നും എൻ്റെ പ്രാർത്ഥനയൊന്നും അല്ലായിരുന്നു കേട്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ലല്ലോ. അന്നേരം അവളെ ഹെയറൊക്കെ ഒന്ന് ഷോർട്ട് ചെയ്യും. എൻ്റെ ജീവിതത്തിലെ മാറ്റങ്ങളെന്നൊക്കെ പറയത്തില്ലേ, ശരിക്കും അവളെ ഹെയർ ലോങ് ആയിരുന്ന സമയത്ത് നമ്മളത് കെയർ ചെയ്ത് കെയർ ചെയ്ത് നമുക്ക് ഒരുപാട് സമയം പോകുമായിരുന്നു. ഇപ്പോൾ ആണെങ്കിൽ ആളുടെ നല്ല ഷോർട്ട് ഹെയറായി. അതിനൊരു റീസണും കൂടെ പറയാം കേട്ടോ. ഈ പെയിൻ മാറാൻ വേണ്ടി നമ്മളോരോ ക്രീമുകളും ഷാമ്പുകളും ഒക്കെ യൂസ് ചെയ്യത്തില്ലേ, അത് ഭയങ്കര ചൂടാണ്. അങ്ങനെ സാത്തിക്കുട്ടിയുടെ മുടിയെല്ലാം പൊഴിഞ്ഞു, നല്ല ഉള്ളുള്ള മുടിയായിരുന്നു, അതെല്ലാം പൊഴിഞ്ഞു. അപ്പോൾ അന്നേരമേ നമ്മൾ കൊണ്ട് ഷോർട്ട് ചെയ്യിപ്പിക്കണം, എങ്കിലേ നമുക്ക് തിരിച്ച് ആ ഒരു ഉള്ളുള്ള മുടിയൊക്കെ കിട്ടത്തുള്ളൂ. അന്നേരം ഞങ്ങൾ അഷ്ടമുടി പോയി ഹെയർ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. നേരെ വീട്ടിൽ വന്നപ്പോൾ ഒരു ലോഡ് പാത്രം ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ കഴുകി വെച്ചിട്ട് ഇനി നമുക്ക് വർക്കിനും കൂടെ കയറണമല്ലോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ അവളുടെ ഒരു ഹോസ്പിറ്റൽ വാസം. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് ഇങ്ങനത്തെ ഒരു എമർജൻസി സിറ്റുവേഷൻസിലാണ് നമ്മൾ എത്രമാത്രം നമുക്ക് നമ്മൾ സ്ട്രോങ് ആണെന്ന് തിരിച്ചറിയുന്ന മൂമെൻറ്റ്സ് കേട്ടോ. ഇങ്ങനെയൊന്നുമല്ല, ഒത്തിരി ഒത്തിരി മൂമെൻറ്റ്സ് നമ്മുടെ ലൈഫിൽ വരും നമ്മൾ ഒറ്റയ്ക്ക് ജീവിച്ച് തുടങ്ങുമ്പം. അതുകൊണ്ടാണ് മറ്റുള്ളവർ പറഞ്ഞ് പേടിപ്പിക്കുന്ന നിനക്ക് ഒറ്റയ്ക്കൊക്കെ ജീവിക്കാനുള്ള തൻ്റേടമുണ്ടെന്ന്. തീർച്ചയായിട്ടും ഉണ്ട്. നമുക്കൊരു നല്ലൊരു ജോലിയുണ്ട്, നമ്മൾ അത്യാവശ്യം സ്മാർട്ടാണെങ്കിൽ നമുക്ക് ഏതൊരു സ്ഥലത്തും ഒറ്റയ്ക്ക് ജീവിക്കുന്നുണ്ട് അങ്ങനെ വലിയ പ്രയാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
അന്നേരം എൻ്റെ വർക്കിംഗ് ടൈം തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. അഞ്ച് മണി തൊട്ട് രണ്ടര വരെയാണ് വർക്കിംഗ് അവർ. അന്നേരം നമ്മുടെ ജോലിയും അതിൻ്റെ തിരക്കും പിന്നെ ഇടയ്ക്ക് ഒരു മണിക്കൂറുള്ള ബ്രേക്കും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു ദിവസത്തിലെ ഏറ്റവും വലിയ വിശേഷം. വീഡിയോ കുറച്ച് ലെങ്ത് ചെയ്ത് ഈ കാര്യം പറഞ്ഞ് വിശേഷം പറഞ്ഞ് പോയതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അന്നേരം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.